Diet ചെയ്യുന്നവർക്കും weight loss ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ഹെൽത്തിയായ വെജിറ്റബിൾ സാലഡാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, സവാള, ചെറുനാരങ്ങ എന്നിവ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ നല്ല വളരെ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. കുക്കുംബർ വെയിറ്റ് ലോസിന് പറ്റിയ ഒരു വെജിറ്റബിളാണ്. അതേപോലെ ക്യാരറ്റ്, തക്കാളി എല്ലാം നമ്മുടെ ഹെൽത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന വെജിറ്റബിളാണ്. ഇതെല്ലാം നല്ല വെള്ള ഇതുപോലെ നല്ല ചെറിയ പൊടി പോലെ അരിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കും ടി വി കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇത് ഈസി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാം എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമുള്ളവർ പച്ചമുളക് ചേർക്കുക. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി, നല്ല നീരുള്ള ചെറുനാരങ്ങ ഇരിക്കണം, അതും കൂടി പിഴിഞ്ഞ് ചേർക്കാം. ഇനി എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു വെജിറ്റബിൾ സാലഡാണിത്. ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോഴാണെങ്കിലും ഇത് കഴിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈര് ചേർക്കുന്നുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. അത് നല്ല ടേസ്റ്റാണ്. തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കാണ് ചോറുണ്ണുന്ന ഉണ്ണുമ്പോഴാണ് ഇത് കഴിക്കുന്നതെങ്കിൽ കഴിക്കുന്നതിൻ്റെ പകുതി ചോറെടുക്കുക. എന്നിട്ട് ഇത് ഒരു പ്ലേറ്റ് ഇതും കൂടി ഈ സാലഡും കൂടി കഴിക്കുക. നമ്മുടെ വയറ് ഫുള്ളാവും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ രാത്രിയാണ് ഡയറ്റ് എടുക്കുന്നവർക്ക് ഭക്ഷണം അവർ സ്കിപ്പ് ചെയ്തിട്ട് ഇതൊരു ഏഴ് എട്ട് മണിക്ക് മുമ്പ് ഇത് ഒരു പ്ലേറ്റ് കഴിക്കുക. നല്ല വളരെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പ്രയോജനപ്രദമായ ഒരു സാലഡാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെറുതെ ഇരുന്ന് കോരി കഴിക്കാം. അപ്പോൾ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.